പെൺകുട്ടിയെ ബി ജെ പിയുടെ നേതാക്കന്മാരെ ഇവർക്കൊക്കെ മ- മര്യാദയുള്ളവർ ആകണം.
ഞങ്ങൾക്ക് മര്യാദ ഉള്ളതുകൊണ്ട് തന്നെ പറയുന്നത്.
ഒരു പെൺകുട്ടി ഇവർക്ക് അപ്- ഇവർക്കും പിള്ളേരുണ്ട്, പെൺപിള്ളേരുണ്ട്. തെണ്ടിത്തരം കാണിച്ചേച്ച പിന്നെ അതിനെ ന്യായീകരിച്ച് വരിക എന്ന് പറഞ്ഞാലുണ്ടല്ലോ ശരിയല്ല, അത്
അല്ല, ഞങ്ങൾ അതിനെ ന്യായീകരിച്ചിട്ടില്ല. അതിനെതിരെ എന്ത്
അല്ലല്ല, ഒരു കാര്യം, ഒരു
ശരിയല്ല.
നടപടി സ്വീകരിച്ചാൽ ഞങ്ങൾ അതിന് അനുകൂല.
ഒരു ഒറ്റ ഒറ്റ കാര്യം, അല്ല ഒരു കാര്യം,
പിന്നെ
സാറിന്റെ ഡയസിൽ ഈ തെണ്ടിത്തരം എന്ന് പറഞ്ഞ ആള് ഇത് തന്നെ മൈക്കിലൂടെയും പറഞ്ഞത്.
അങ്ങനെ ഒരു കാര്യം, അങ്ങനെ അങ്ങനെ അല്ല സാറേ, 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 സാറേ,
അവിടെ കണ്ടോ തെറി പറയുന്ന കേട്ടോ സാറേ, തെറി പറയുന്ന കേട്ടോ.
ആ, നിങ്ങൾക്ക്
സാറേ,
സാറിന്റെ ഡയസിൽ തെറി പറയുന്നു.
എന്ത് സ്വാധീനം ഉണ്ടെന്ന്
അപ്പൊ എന്തായിരിക്കും
സാറേ,
ഓർത്തിട്ടുള്ളതാ
മൈക്കിൽ കൂടെ പറഞ്ഞത് കൂട്ടിക്കോ.
ഞാൻ ഒറ്റ- ഒറ്റ കാര്യം അല്ല, മൈക്കിയുടെ പറഞ്ഞ റെക്കോർഡ് ചെയ്തിട്ടുണ്ടല്ലോ, ആ സാധനം എടുത്ത് നിങ്ങൾ കേട്ടോ.
അതല്ലേ?
ഞങ്ങൾ കേട്ടച്ചാ വന്നേ.
ഒറ്റ കാര്യം പറഞ്ഞു, ഞങ്ങളുടെ ബുദ്ധിമുട്ട് നിങ്ങൾ മനസ്സിലാക്ക്. ഒരു പതിനെട്ട് വയസ്സിൽ താഴെ പറഞ്ഞ കേക്ക്, പതിനെട്ട്
അല്ലേ? നിങ്ങളുടെ ബുദ്ധിമുട്ട് ഒന്നും നമ്മൾ ന്യായീകരിച്ചില്ല.
അത് ആ കേസിനെ ഞങ്ങൾ ന്യായീകരിച്ചിട്ടില്ല.
വയസ്സ് അല്ല, അതിൽ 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 അതിലെ ആളുകളെ അറസ്റ്റ് ചെയ്യണ്ടേ?
അതിന് അറസ്റ്റും പാടില്ലെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അതിനെതിരെ നടപടി എടുത്തോ
അതിലെ ആളുകളെ അറസ്റ്റ് ചെയ്യണ്ടേ?
അറസ്റ്റ് ചെയ്യണം.
അതെടുത്തോ എടുത്തോ അതെടുത്തോ അതിനെതിരെ നടപടി എടുക്കണതിന് ആ കണ്ടക്ടറെ അറസ്റ്റ് ചെയ്ത് അകത്ത് വിടുന്നതിന് ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾക്ക്
അത് ഇവിടെ തീരുമാനിക്കണം. പന്ത്രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്യണം. പന്ത്രണ്ട് പേരെ അറസ്റ്റ് ചെയ്യണം. ആ കണ്ടക്ടറല്ല, പന്ത്രണ്ട് പേർ. ആ
നിങ്ങൾ ഇരുപത്തഞ്ച് പേരെ കൊണ്ട്
കുഴപ്പമില്ല. പക്ഷെ
പന്ത്രണ്ട് പേരെ അറസ്റ്റ് ചെയ്യണം.
പിടിച്ചത് അവിടെ
നിങ്ങൾ
അതങ്ങനെ തീരുമാനിച്ചത്
ഇരിക്കുന്നവര് ഇരുപത്തഞ്ച് പേരെ ചെയ്തോട്ടെ,
ആ പന്ത്രണ്ട് പേരെ അറസ്റ്റ് ചെയ്യണം.
ആ അതിനകത്ത് ഞങ്ങൾക്ക് യാതൊരു ആദ്യത്തെ കേസിന്
അവർ ഇരുപത്തഞ്ച് പേരെ പിടിച്ചോട്ടെ. ഇവരിപ്പോ എന്താ പറഞ്ഞേ?
വർത്താനം പറയണം.
പിന്നെ ഞങ്ങള്
ഇവര്
അങ്ങനൊന്നുമല്ല, കോട്ടയം C C T V ഉണ്ടല്ലോ, സി സി ടി വി എടുക്ക്.
ഞങ്ങൾ ഇദ്ദേഹം ഞങ്ങള് ഞങ്ങൾ ഇദ്ദേഹം വിളിച്ച് വന്നിരിക്കുന്ന അങ്ങോട്ട് പറഞ്ഞേക്കണ്ട.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അങ്ങനെ വർത്താനം പറഞ്ഞു പോകാതെ ഒരു കാര്യം, ഒരു കാര്യം
ഞങ്ങൾ നിങ്ങളുമായിട്ട് സംസാരിക്കാം, സാറുമായിട്ടാണ്.
ഞങ്ങള് ഇദ്ദേഹം വിളിച്ച് വന്നിരിക്കുന്ന
ഇവിടെ പറഞ്ഞെന്തുവാ?
അല്ല, ഞങ്ങൾ ഒരു കാര്യം പറയുന്നു.
പുലിത്തോട്ടിന്റെ ഓണർ എന്താ പറഞ്ഞേ?
നിങ്ങൾ ആദ്യം ഉണ്ടായ സംഭവം, ഈ പെൺകുട്ടി അപമാനിക്കപ്പെട്ടു.
പുലിത്തോട്ടിന്റെ ഓണർ എന്താ പറഞ്ഞേ?
ഒരു കാര്യം സാറേ, പെൺകുട്ടി അപമാനി ഒരു കാര്യം നിങ്ങൾ പറഞ്ഞു തീർന്ന പിന്നെ ഞാൻ പറയട്ടെ.
എന്റെ എന്റെ സുഹൃത്തെ ആ
പെൺകുട്ടി
പറഞ്ഞു പറഞ്ഞു
പറഞ്ഞു, പെൺകുട്ടി അപമാനിക്കുന്ന കേസെടുത്തു,
അപമാനിക്കപ്പെട്ടു എന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. അവിടെ നിൽക്കേ, നിങ്ങൾ അവിടെ
അത് ഞങ്ങൾ
ഇരിക്കുന്നു,
അല്ല, അങ്ങനെ പറഞ്ഞിട്ട് എന്നാ
ഉറപ്പാന്ന് പറഞ്ഞില്ല,
കേസെടുത്തു.
കാര്യം? ഈ ഈ ഒരു കാര്യം, ഈ സ്റ്റാൻഡിനകത്തെ ലിബിൻ എന്ന ആള് മാത്രമല്ല, പന്ത്രണ്ട് പേരാണ് ഈ പെൺകുട്ടി ഉൾപ്പെടെയുള്ള സംഘത്തെ മർദ്ദിച്ചത്.
അത് ഉറപ്പാന്ന് പറഞ്ഞില്ല.
ആ പന്ത്രണ്ട് പേരെയും പ്രതി ചേർക്കണം. ആ പന്ത്രണ്ട് പേരെയും പ്രതി ചേർത്ത് അല്ലെന്ന് വീഡിയോ അല്ലല്ലോ, കണ്ണുകൊണ്ട് ആളുകളുണ്ട്, മൊഴി തരും.
അതിന്റെ വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോ എടുത്തോ, അതിന്റെ വീഡിയോ ഉണ്ട്, അതിന്റെ വീഡിയോ ഉണ്ട്.
സാർ അന്വേഷിക്കും.
പന്ത്രണ്ട് പേരെയും പ്രതി ചേർത്ത് കേസെടുക്കണം. ഞങ്ങളതിനകത്ത് അഭിപ്രായ വ്യത്യാസം വരികയോ ഇടപെടുകയോ ചെയ്തില്ല. സ്വാഭാവികമായിട്ട് ആ മർദ്ദനം ഒഴിവാക്കേണ്ടതായിരുന്നു. പക്ഷെ അത്തരത്തിലൊരു സംഭവം ഉണ്ടായി. ആ ബസ് സർവീസ് മുടങ്ങിയിട്ടുമില്ലെന്ന്, ആ ജീവനക്കാരൻ അഡ്മിറ്റ് ആയിട്ടുമില്ല, ഒരു സംഭവം ഉണ്ടായില്ല. ആ ബസ് തുടർന്ന് സർവീസ് പോയി. ബസ്സിലെ കണ്ടക്ടർ ഉൾപ്പെടെയുള്ള ആളുകളോട് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ സംസാരിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്കറിയാം ഒരു സംഘർഷത്തിന്റെ ഭാഗമായിട്ട് ഉണ്ടാവാം എന്നുള്ള നിലയിലാണ് വർത്തമാനം പറയുന്നത്. ഒരു സംഘർഷ സ്ഥലത്തേക്ക് ഒരു ബസ് കയറി വന്നാൽ, ഈ സംഭവത്തിനകത്ത് പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരു വാഹനം കയറി വന്നാൽ പിള്ളേർ സ്വാഭാവികമായിട്ടും നമുക്കാർക്കും നിയന്ത്രിക്കാം. അത്രയും കുട്ടികൾ നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ആ സ്റ്റാൻഡിനകത്ത് യോഗം നടന്ന ഏതാണ്ട് അരമുക്കാൽ മണിക്കൂറുണ്ട്. മീഡിയാസ് എല്ലാം ഉണ്ടല്ലോ. ഒരു ബസ്സുകാർക്ക് നേരെയോ ഒരു ജീവനക്കാർക്ക് നേരെയോ ഒരു കയ്യേറ്റമോ മോശമായ ഒരു വാക്കുപയോഗിക്കൽ പോലും ആ സ്റ്റാൻഡിനകത്ത് ഉണ്ടായിട്ടില്ല.
ഞങ്ങൾ ഇടയ്ക്ക് കയറിയില്ല.
നിങ്ങൾ പറഞ്ഞപ്പോ ഞങ്ങൾ വേണ്ടിയില്ല സജേഷേ, ഒരു കാര്യം
ഞാൻ സാറിനോട് പറഞ്ഞ ഒറ്റ ഒരു കാര്യം, ഒരു കാര്യം മാത്രം സാറിനോട്, സാറേ ഞാൻ പറഞ്ഞേക്ക്, ഞാനൊരു കാര്യം സൂചിപ്പിച്ചോട്ടെ സാറ് പറഞ്ഞ
ആ
അല്ല, നമ്മൾ പറയുന്നത് പറഞ്ഞു തീരട്ടെ.
നിങ്ങൾ പറഞ്ഞതിനകത്ത് വ്യത്യാസം.
പറഞ്ഞു തീർന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു
ഞങ്ങൾ പറഞ്ഞു തീർന്നോട്ടെ,
ആ ആ ശരി,
പറഞ്ഞു.
എന്നിട്ട് നിങ്ങൾ സംസാരിക്കും.
ഞങ്ങൾ അംഗീകരിക്കുന്നു, ഞങ്ങൾ അംഗീകരിക്കുന്നു.
ആളുകൾ ചേർന്ന് മത്സരിക്കുക ഇല്ലേ?
അന്ന് ആ സ്റ്റാൻഡിനകത്തുണ്ടായിരുന്ന ഏതാണ്ട് എണ്ണൂറ് പത്ത് മുന്നൂറോളം വരുന്ന എസ് എഫ് ഐക്കാരുണ്ട്.
അങ്ങനെ മർദ്ദിക്കുന്നവരല്ല, ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളാ മത്സരിച്ചത് മർദ്ദിച്ചത്.
അതാ പറഞ്ഞ.
ആയിക്കോളുന്ന എല്ലാവരും അല്ലെന്ന് അല്ലെന്ന് അല്ലെന്ന്.
ആ നടക്കില്ല. അതായത് ഇവര് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്ന
അകാരണമായിട്ട് ഈ മർദ്ദിച്ച അവർക്കെതിരെ ഒരു ഒരു ഡിലേ ആയിട്ട് അങ്ങനെ പോകാൻ പറ്റില്ല. ഒരു പത്ത് ദിവസമോ പതിനഞ്ച് ദിവസമോ ഒന്നും കേസ് അന്വേഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല.
അല്ല, ഇപ്പോൾ ഓൾറെഡി കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ചെയ്തു അതല്ല, ഇവരെ ഇവരെ ഇവർക്കെതിരെ കേസ് ചാർജ് ഇവരെ
കേസ് രജിസ്റ്റർ ചെയ്ത് ഒരു ജസ്റ്റ് ഒരു ജസ്റ്റിനാരായിരുന്നു, ജസ്റ്റിന് ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസ് എടുത്തിട്ടുണ്ട്.
പോലീസ് ഒരു വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ടുണ്ടെന്ന്
ആരും അവിടെ ചെന്ന് അവരോട് ആവശ്യപ്പെട്ടതല്ല നിങ്ങൾ ആരും ഇങ്ങോട്ട് വരണം. നമ്മളെ വിളിച്ചു വരുത്തി അവർ പറഞ്ഞു ഞങ്ങൾക്കൊരു നാഥൻ വേണം, ഇതിന് നടത്താൻ ഒരാൾ വേണം എന്ന് പറഞ്ഞു. ഞാനത് അദ്ദേഹത്തോട് പറയുകയും ചെയ്തു. സാറേ ഞങ്ങള്
രാജീവ് ചന്ദ്രശേഖരനെ വിളിച്ചത്. രാജീവ് ചന്ദ്രശേഖർ പാലായിലെ സമരത്തിന് വന്നാണോ അത്?
അല്ലല്ല, അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, സാറേ ഇത് ബി എം എസ് ആണ്, ഞങ്ങൾ ചുമതലയായിട്ട് നിൽക്കുന്നു, അവരാരും ഒരു പ്രശ്നം ഉണ്ടാക്കില്ല. അങ്ങനെയാണ് ഞങ്ങൾ അല്ലേ സാറിന് പറഞ്ഞില്ലേ?
ആ പ്രകടനം നടത്തി ഞങ്ങൾ ഒരു പ്രകോപനം ഉണ്ടാക്കിയല്ല, ഞങ്ങൾ തിരിച്ചു വരും. ഞങ്ങളുടെ ആവശ്യം ഇതാണ്, ഈ ഉപദ്രവിച്ചവരെ, മൃഗീയമായിട്ട് മർദ്ദിച്ച മർദ്ദിച്ചവരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യണം. ഇത് മാത്രം ഞങ്ങൾ നിങ്ങൾ നിൽക്കുക, ഞങ്ങൾ പറയട്ടെ, റിമാൻഡ് ചെയ്യണം.
ഞാൻ നിങ്ങൾക്ക് നിങ്ങളെ ഞാൻ ആ ആ ആ അത്
ഇതാണ് ഞങ്ങളുടെ ആവശ്യം. ഇതിനപ്പുറം വേറൊരു ആവശ്യം ഞങ്ങൾക്കില്ല, വേറൊരു പരാതിയില്ല ഞങ്ങൾക്ക്.
കോട്ടയം തൊട്ട് ഇവർ പാലാ വരെ ഇത് നടന്നു എന്ന് പറയുന്നു. ഇതിൻ്റെ എല്ലാം വീഡിയോ ഇപ്പോൾ എല്ലാ ബസ്സിലുമുണ്ട്. ആ വീഡിയോ എടുത്ത് വെച്ച് ആ വീഡിയോ റെക്കോർഡ് പരിശോധിച്ചുകൊണ്ട് അതിനകത്ത് എന്താണോ സംഭവിച്ചത് ആ സംഭവിച്ച് വെച്ച് ആ പയ്യനെതിരെ എന്ത് നടപടി പോലീസ് എടുത്താലും ഞങ്ങളതിനകത്ത് ഒരു എതിരഭിപ്രായമില്ല. പക്ഷേ അകാരണമായിട്ട് ചുമ്മാ നിന്ന തൊഴിലാളികളെ അന്ന് വൈകുന്നേരം പ്രകോപനപരമായ പ്രസംഗങ്ങൾ ശാന്തി നടത്തിക്കൊണ്ട് ഇവരെ തല്ലിയതാണ് ഞങ്ങളുടെ ഇഷ്യൂ. അത് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത കാരണം ആ ആ ബസ് തന്നെ വരികയും ആ ബസ്സിലെ കണ്ടക്ടറോ ഇല്ല അവരെ പിടിച്ച് ഇവരെ ചെയ്തോട്ടെ, നമുക്ക് അതിനകത്ത് പരാതിയില്ല. അത് പോലീസ് ഭാഗത്തു നിന്നും ചെയ്യേണ്ടതായിരുന്നു. പിറ്റേ ദിവസം അകാരണമായിട്ട് മർദ്ദിച്ചതിൻ്റെ വീഡിയോ പോലീസിന് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇവർ പറയുന്നു മൂന്നോ നാലോ പേരെ ഉള്ളൂ. മൂന്നോ നാലോ പേരൊന്നുമല്ല, പത്ത് നാൽപ്പത് പേരാ ബസ്സിന് മൊത്തം ചുറ്റും കൂടി വണ്ടിക്കകത്ത് കയറി വാതിൽ ചവിട്ടി പൊളിച്ച് വണ്ടിക്കകത്ത് കയറി വണ്ടിക്കകത്തിട്ട് ചവിട്ടി കൂട്ടുപോയത്. അദ്ദേഹത്തിന് അസുഖമുള്ള ഒരാളാണ്. അദ്ദേഹത്തെ ആശുപത്രി വരെ ഞങ്ങൾ കൊണ്ടുപോയി ആക്കി, മെഡിക്കൽ കോളേജ് വരെ പോകണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ സ്വകാര്യ ആശുപത്രി തന്നെ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് അദ്ദേഹത്തിൻ്റെ ഹാർട്ടിന് പ്രശ്നമുള്ള ആളായിരുന്നു.
അതേത് ബസ്സാ? സെന്റ് മേരിയാ?
അത് ഈ കുഴിത്തോട്ട് തന്നെ കുഴിത്തോട്ട് തന്നെ ബസ് സെയിമാണ്.
തന്നെ കൊടുത്തോട്ട് രണ്ടാമത്തെ
പക്ഷേ ബസ് തൊഴിലാളികൾ ബസ് മാത്രമേ പേര് മാത്രമേ ഉള്ളൂ.
പേര് വ്യത്യാസമുള്ളൂ, എല്ലാം കുഴിത്തോട്ട് തന്നെ, എല്ലാം കുഴിത്തോട്ട് തന്നെ.
പക്ഷേ തൊഴിലാളികൾ അവരല്ലായിരുന്നു. അവരെ അകാരണമായിട്ട് കയറി വണ്ടിക്കകത്ത് കയറി, അതിൻ്റെ വീഡിയോ ഉണ്ട്, വണ്ടിക്കകത്ത് കയറി ചവിട്ടി കൂട്ടുപോയത് വണ്ടിക്കകത്ത്.
വിളിച്ച് പിടിച്ചതാ.
ഇത് ഇവിടുന്ന് അങ്ങോട്ട് ബസ് വരുവാണെന്ന് ആലോചിച്ച് നോക്കി.
ആ ദിവസം ആ ആരെങ്കിലും അതേ ബസ്സുമായിട്ട് സ്റ്റാൻഡിനകത്ത് വരുമോ? പിന്നെ ആ ബസ്
അവിടെ ആരും അടിയുണ്ടാക്കാൻ
ഓരോരുത്തരെ പേടിച്ച് സർവീസ് കയറ്റിയിടാൻ പറ്റും.
ആരെങ്കിലും കൊണ്ടുവരുമോ?
ആ
അതന്നെ വർത്താനം പറഞ്ഞേ. അങ്ങനെയാണെങ്കിൽ ജയിച്ചിട്ടല്ലോ, ഇവിടെ ജയിച്ചിട്ടല്ലോ.
അങ്ങനെ സർവീസ് കയറ്റിയിടുന്ന അങ്ങനെ പേടിച്ച
ഒന്നല്ല നാല് ബസ് കയറ്റിയിട്ടല്ലോ അന്ന്.
ഞാൻ ഒരു ഒരു
ഒന്നുമല്ല.
അങ്ങനെ വർത്താനം പറയാതെ.
കാര്യം ഒരു കാര്യം ചോദിച്ചോട്ടെ ഒരു ഒരു കാര്യം ചോദിച്ചോട്ടെ അല്ല ഒരു കാര്യം ഒരു
ഒരു പാർട്ടിയുടെ പാർട്ടിയുടെ ഉത്തരവാദിത്തമാണ്.
നിങ്ങൾ പറയാനുള്ള അവിടെ പറഞ്ഞു, നമ്മളോട് പറയണ്ട, അവിടെ പറഞ്ഞു, നിങ്ങൾ നിങ്ങൾ അവിടെ പറഞ്ഞു.
ഒരു കാര്യം ചോദിച്ചോട്ടെ. അല്ല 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 ഈ പുള്ളിയോടാ നിങ്ങളെ എനിക്കറിയില്ല, ഈ പുള്ളിയോടാ ഞാൻ പറഞ്ഞത്.
ഇല്ല, നമുക്ക് അവിടെ പറഞ്ഞു, അവിടെ വെക്കാനാണ് ഞങ്ങൾ. തന്നെ എനിക്കറിയത്തില്ല, താൻ ഞങ്ങൾ അവിടെ പറഞ്ഞിരിക്കുന്നത്.
ആ അത് ഇത്രയും അറിയാം. അല്ല താൻ പോകരുത്. ആ
അല്ലടാ,
എന്നാ
അവിടെ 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 അവിടെ
അല്ല, അയാൾ പറഞ്ഞ ഭാഷ കേട്ടില്ലേ?
വാ,
അയാൾ താനാരാ ചോദിക്കുന്ന? താനാരാ?
അവിടെ ഇരിക്കുന്ന
എന്നാത്തിനാണ് ഇവനോട് ഒത്തുതീർപ്പ് ചർച്ച അതിന്റെ അല്ല ഞങ്ങൾക്ക് പ്രശ്നമില്ല, കേസ് കൊടുത്തോട്ടെ, അത് കുഴപ്പമൊന്നുമില്ല.
ഒരു ഒത്തൊരു കൂടെ രാജേഷേ സാറേ ഇത് പറഞ്ഞു തീർത്തു വിട്ടേ.
ആ അല്ല കേസെടുത്തോന്നേ
ആർക്കത്?
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. കേസിന്റെ അല്ല, കേസിന്റെ അല്ലെന്നേ,
എല്ലാ കാര്യം ചെയ്തോന്നു. പിന്നെ ഇവൻ്റെയൊക്കെ അടുത്ത് നമ്മളെന്നാ ഇരിക്കേണ്ട കാര്യം ഇരിക്കുന്നത്. ഒരു ഒരു പെൺകുട്ടിയെ ഇതുപോലെ മാനഭംഗപ്പെടുത്തിയിട്ട് ഞാൻ സാറിന് പുള്ളിയുടെ വർഷങ്ങളായിട്ട് പരിചയമുണ്ട്, പുള്ളിയോടെ ഞാൻ പറഞ്ഞത്.
ഒരു സെക്കൻഡ്.
അങ്ങനെയല്ല പറഞ്ഞത്. നമ്മുടെ വീട്ടിലെ ഒരു പത്ത് പ പത്തൊമ്പത് വയസ്സുള്ള പെൺകുട്ടിയെ അതുപോലെ അപമാനിക്കാൻ അവരെ പ്രതിയാക്കുകയും വേണ്ട, കേസെടുക്കുകയും വേണ്ട എന്നുള്ള നിലപാടെടുക്കുകയും
എന്ന് പറഞ്ഞിട്ടില്ല, എന്ന് പറഞ്ഞിട്ടില്ല.
കൺസെഷൻ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഭവം അത് നമുക്കിപ്പോൾ ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നതല്ല. അതിൻ്റെ നോംസ് വേറെയാണ്. അതിന് വേറെ നമുക്ക് വേറെ ദിവസം ഇരുന്ന് അത് തീരുമാനിക്കാം, കുട്ടികളുടെ കൺസെഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം. അപ്പോൾ ഒരു ഒരു കുട്ടി ഹ്യൂമിലിയേറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളത് ആണ് അവർ അവരുടെ ബന്ധുവിനെ പറഞ്ഞു. അതാണ് ഒരു ആദ്യത്തെ സംഘർഷം ഉണ്ടായത്. അതിന് കുട്ടിയുടെ മാത്രമാണ് നമുക്ക് മൊഴിയെടുക്കാൻ പറ്റിയത്. കുട്ടിയുടെ മൊഴിയെടുത്തിട്ട് കേസ് എടുത്തിട്ടുണ്ട്. അതിലിപ്പോൾ ആരൊക്കെ ഇൻവോൾവ് ആണോ അവരെല്ലാം നമുക്ക് നിയമപരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതാണ്.
അതെ.
രണ്ടാമത്തെ ഇൻസിഡൻറ്റും സംഭവിച്ചു കൂടാത്തതായിരുന്നു, സംഭവിച്ചു. അതിനകത്ത് വ്യക്തമായിട്ടുള്ള വിഷ്വൽസ് ഉണ്ട്. ആരൊക്കെ ആരൊക്കെ അദ്ദേഹത്തെ ഉപദ്രവിച്ചു എന്നുള്ളത്, രണ്ടുപേരെ ഉപദ്രവിച്ചു എന്നുള്ളത്. അതിൻ്റെ രണ്ടുപേരുടെ മൊഴിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്, കേസ് എടുത്തിട്ടുള്ളത്. റൈറ്റിംഗ് ഉണ്ട്, ത്രീ പിന്നെ റീസ്ട്രെയിനിങ് ഉണ്ട്.
അല്ല, അവർ വക്കീലെ കണ്ടിട്ട് പരാതി കൊണ്ടുവന്നത് ചുമ്മാതല്ല.
ഇതായിരുന്നു എന്തോ
അവരെ വക്കീലെ കണ്ടിട്ട് കൊണ്ടുവന്ന പരാതിയാണ്, നേരിട്ട് വന്നതല്ല.
ആ അതെ അതെ അതിനകത്തൊന്നും യാതൊരു ഇതുമില്ല. കാരണം അവര് അവരെ പോലീസ് അതിനകത്ത് ഫ്രെയിം ഫ്രെയിം ചെയ്തുകൊണ്ടുള്ള പരാതിയാണ്.
അവർ വക്കീലെ കണ്ട് ഫ്രെയിം ചെയ്ത് കൊണ്ട പരാതിയാണ്, അല്ല ചുമ്മാ പരാതിയല്ല. അത് എഫ് I എടുത്തിട്ടുണ്ട്, ഇല്ലെന്ന് പറയരുത്.
അത് വെച്ചിട്ട് തന്നെയാണ് എഫ് I R ഇട്ടത്.
അത് ഈ രണ്ടാമത്തെ കേസിന്
അതിനകത്തൊരു മാറ്റം.
സാറേ, ഫ്രെയിം ചെയ്ത
രണ്ടാമത്തെ
രണ്ടാമത്തെ കേസ് അവർ
പരാതി
ഒരു ഫ്രെയിം ചെയ്തിട്ടില്ല.
കൊണ്ടുവന്നത് തന്നെ. അല്ല, അവർ കൊണ്ടുവന്നാണ് പോലീസ് നോക്കി അവര് അങ്ങനെ പറയരുത്.
ഇനി ഒരു ആർഗ്യുമെന്റിനില്ല. ഞാൻ ഇനി ഒരു ആർഗ്യുമെന്റിന് പറയുന്നതൊന്ന് ശ്രദ്ധിക്കുക. അതിനുശേഷം എന്തെങ്കിലും വേണമെങ്കിൽ പറയാം.
സാർ പറഞ്ഞു.
ഈ രണ്ട് കേസിലും രണ്ടാമത്തെ കേസിൽ വളരെ വ്യക്തമായിട്ട് വീഡിയോ വിഷ്വൽസ് ഉണ്ട്. അവർ ആരൊക്കെയാണെന്ന് വെച്ചാൽ അത് ഐഡന്റിഫൈ ചെയ്തിട്ട് നമുക്ക് അറസ്റ്റ് ചെയ്യാം. പിന്നെ ഇവിടെ ഇത്ര ഒരു ഇതുണ്ടായിരുന്നില്ല, ഒരു ലിസ്റ്റ് തന്നു എന്നുള്ളത്. ഒരു ലിസ്റ്റ് നോക്കിയിട്ടല്ല പോലീസ് ചെയ്യുന്നത്. ലിസ്റ്റ് എന്ന് പറയുന്നത് അത് അത് വെച്ചിട്ടല്ലല്ലോ പോലീസ് ആരൊക്കെ ഉണ്ടെന്നുള്ള ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമല്ലോ.
നമുക്ക് നോക്കാമല്ലോ, അത് ഞങ്ങൾ ചെയ്യാം.
ഞാൻ ആദ്യം ഒരു വാക്ക് പറഞ്ഞു, ഐഡന്റിഫൈ ചെയ്ത ലിസ്റ്റ് ഐഡന്റിഫൈ
ഐഡന്റിഫൈ അല്ല, ഐഡന്റിഫൈ ചെയ്യുന്നത് പോലീസാണ്.
ഞങ്ങൾക്ക് എന്ത് സാറ് സാറ്.
അല്ല, അത് ഐഡന്റിഫൈ ചെയ്യുന്നത് പോലീസാണ്.